എല്ലാ ദിവസവും ഇതിങ്ങനെ നടക്കുന്നുണ്ട്. ഒരുത്തൻ ഒരാളൊരിക്കൽ ആ തളർവാദ രോഗിയോട് ചോദിക്കുന്നുണ്ട്, സുഹൃത്തെ, ഇത്ര കാലമായിട്ടും നിങ്ങൾക്ക് എന്തേ സുഖം പ്രാപിക്കാൻ പറ്റിയില്ല, നിങ്ങൾക്ക് എന്തേ കുളത്തിലേക്ക് ഇറങ്ങാനായിട്ട് സാധിച്ചില്ല എന്ന് ഒരു ആൾ ചോദിക്കുമ്പോൾ ആ തളർവാദ രോഗി പറയുന്നുണ്ട്, ഞാൻ ഇത്ര നാളും ഇവിടെ കിടന്നിട്ട് പോലും ക്രിസ്തു വരുമ്പോൾ ജലമിളകുമ്പോൾ ഒരാൾ എന്നെ കൈപ്പിടിച്ച് ആ കുളത്തിലേക്ക് ഇറക്കാൻ എനിക്കൊരു സുഹൃത്തില്ലാതെ പോയി എന്ന് വിലപിക്കുന്ന തളർവാദ രോഗിയുടെ ഒരു കഥയുടെ പരാമർശം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ പല പലർക്കും മനസ്സ് തുറന്ന് സംസാരിക്കുന്നതിന് വേണ്ടി വീട്ടിലെ പ്രയാസങ്ങൾ പറയാൻ, സാമ്പത്തിക പ്രയാസങ്ങൾ പറയാൻ, ജീവിതത്തിലെ പ്രയാസങ്ങൾ പറയാൻ, ബുദ്ധിമുട്ടുകൾ പറയാൻ, അസുഖങ്ങൾ പറയുവാൻ ഒരു കൂട്ടില്ലാത്ത ഒരുപാട് ഒരുപാട് പേര് അങ്ങനെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് അവസാനം സാമ്പത്തിക പരാധീനതകൾ മൂലം ഇന്നലെ കുറ്റിക്കാട് സ്കൂളിലെ ഒരു കുട്ടിയുടെ പ്രിയപ്പെട്ട അച്ഛൻ മരിക്കുന്ന അവസ്ഥ വരെ നമുക്ക് നമ്മുടെ സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ കുട്ടിയുടെ അച്ഛൻ ഇന്നും ജീവിക്കുമായിരുന്നു. അത് ഒറ്റപ്പെട്ട സംഭവം. അങ്ങനെ എത്രയോ എത്രയോ കാര്യങ്ങൾ. അപ്പോൾ കൂട്ട് ബോധപൂർവമായി സൃഷ്ടിച്ചെടുക്കേണ്ടതാണ്. കൂട്ടിൻ്റെ കാലഘട്ടമാണ്. വരുതിയുടെയും ദുരിതത്തിൻ്റെയും ദുരന്തത്തിൻ്റെയും നാളുകളാണ് വരാനിരിക്കുന്നത്. ആ വരാനിരിക്കുന്ന നാളുകളിൽ കൈപ്പിടിച്ച് കരകയറ്റുവാൻ നമുക്കൊരു ആത്മാർത്ഥ സുഹൃത്തുക്കൾ ഉണ്ടാകണം. ആ സുഹൃത്തുക്കൾ ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും തെളിവായിക്കൊണ്ടാണ് മുപ്പത് മൂന്ന് പതിറ്റാണ്ട് മുമ്പ് കുറ്റിക്കാട് സ്കൂളുകളിൽ പഠിച്ച സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികൾ ഇന്ന് ഈ ദിവസം ഒരുമിച്ച് കൂടുന്നത് എന്നുള്ളത് അഭിമാനപൂർവ്വം ഇവിടെ പറഞ്ഞുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, ഒത്തിരി പേർ ഇനിയും വരാനുണ്ട്. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, ഓണം കഴിഞ്ഞിട്ട് വരുന്ന ഞായറാഴ്ചയാണ്. മതബോധനങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ എത്തിച്ചേരും എന്ന് നമുക്ക് ഉറപ്പ് പ്രത്യാശ പ്രത്യാശിക്കാം. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമായിട്ടുള്ള ഒത്തിരി പേര് നമ്മളെക്കാൾ കൂടുതൽ നമ്മുടെ പുറത്തു നിന്ന് നമ്മളെ വീക്ഷിക്കുകയാണ്. നമ്മുടെ വിദേശത്തുള്ള പ്രവാസികളായിട്ടുള്ള ആളുകൾ, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, വരാൻ പറ്റാത്തവരൊക്കെയുണ്ട്. നോക്കൂ, ഒരു ചെറിയൊരു ഉദാഹരണം മാത്രം പറയാം. ബോംബെയിലുള്ള സെബാസ്റ്റ്യൻ, പാട്ടുപാടുന്ന നമ്മുടെ സെബാസ്റ്റ്യൻ ഒരാഴ്ചയോളം യാതൊരുവിധ അനക്കവുമില്ലാതെ, ഗ്രൂപ്പിൽ ഇല്ലാതെ, ഹായും ഇല്ല, ഗുഡ് മോർണിംഗും ഇല്ല, ഒന്നുമില്ലാതെ സെബാസ്റ്റ്യൻ ഒന്ന് നിശബ്ദമായപ്പോൾ, സെബാസ്റ്റ്യൻ അവൻ്റെ തിരക്കുകളിലേക്ക് പോയപ്പോൾ, ഒന്ന് ഒരു തരത്തിലുള്ള ഗ്രൂപ്പിലൊരു ചലനവും ഉണ്ടാക്കാണ്ടായപ്പോൾ കണ്ണു നിറഞ്ഞുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിലെ ആളുകൾ സെബാസ്റ്റ്യൻ എന്ത് പറ്റിയെന്ന് അന്വേഷിക്കാനായിട്ട് ഈ നാട് മുഴുവൻ ഫോൺ വിളിച്ച് അവൻ്റെ വീടിലും അവൻ്റെ ബന്ധുക്കളുടെ വീട്ടിലും സുഹൃത്തുക്കളായ വീടുകളിലും ഒക്കെ തന്നെ വിളിച്ചുകൊണ്ട് അഞ്ച് ദിവസമായിട്ടും ഗ്രൂപ്പിൽ എത്തിച്ചേരാത്ത സെബാസ്റ്റ്യനെ അന്വേഷിച്ചുകൊണ്ട് കണ്ണീരോടുകൂടി നിന്ന നമ്മുടെ ഗ്രൂപ്പ് അംഗങ്ങൾ ഈ ഗ്രൂപ്പിലുണ്ട് എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടെ സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്നേഹാഭിവാദ്യം ചെയ്തുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ പേരെയും വിശിഷ്ടാതിഥികളെയൊക്കെ തന്നെ സ്നേഹാഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വർത്തമാനം ചുരുക്കുന്നു. പ്രിയപ്പെട്ടവരെ, അഭിവാദ്യങ്ങൾ.